ഹായ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയാൻ വന്നത് എന്താ വെച്ചാൽ കുക്കിങ്ങോ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇന്നൊരു വിഷയം ചർച്ച ചെയ്യാനാണ് വന്നത്. Devoos Cooking എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിൽ വെച്ചാൽ കുക്കിംഗ് ഉണ്ട്, പിന്നെ അത്യാവശ്യം ഷോർട്സ് ഇടുന്നുണ്ട്, പിന്നെ ലൈവ് ഇടുന്നുണ്ട്. ലൈവ് വെച്ചാൽ പിന്നെ സാധാരണ ഒരു ലൈവ്, അത്യാവശ്യം നമുക്ക് കുക്കിങ്ങിൻ്റെതായാലും എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ടും കാര്യങ്ങളെല്ലാം ചോദിക്കാൻ വേണ്ടി നമ്മൾ ലൈവ് ഇടുന്നുണ്ട്. ഇപ്പം എൻ്റെ ലോങ് വീഡിയോ വെച്ചാൽ 500 അങ്ങനെ താഴെല്ലായിട്ടാണ് ഇപ്പോൾ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്സ് ആണെങ്കിലും അങ്ങനെയാണ്, കുറച്ച് കുറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അത്രയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ലൈവിലല്ല, ലൈവിൽ കുറച്ച് വ്യൂസ് കിട്ടുന്നുണ്ട് നമുക്ക്. ഞാൻ വെച്ചാൽ 2:30 തൊട്ടിട്ട് ഒരു 5 മണി വരെ അങ്ങനെ ലൈവ് ഇടലുണ്ട്. പിന്നെ രാത്രി ഞാനൊരു 9 മണി അങ്ങനെ തൊട്ട് ഒരു 10, 10:30, 11:30 വരെ ഞാൻ ലൈവ് ഇടലുണ്ട്. അപ്പോൾ ഈ ലൈവ് ഇടുന്ന വെച്ചാൽ പിന്നെ നമ്മളെ പോലത്തെ സാധാരണ എല്ലാവരും കുറേ ഷോർട്സ് ഇടുന്ന ആൾക്കാർ പിന്നെ ലൈവ് ഇടുന്നുണ്ട്. നിങ്ങൾ ലൈവ് പോയിട്ട് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, എല്ലാവരും ലൈവ് ഇടുന്നുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ പിന്നെ എല്ലാം ഉണ്ട്, ലൈവ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഈ ലൈവ് എന്ന് വെച്ചാൽ എല്ലാം ഈ ലൈവ് ഇടുന്ന പെണ്ണുങ്ങളെല്ലാം മോശമാണ് എന്നുള്ള ഒരു കണ്ണിലൂടെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ലൈവ് എന്ന് പറയുന്ന സംഭവം വെറും വെറും മറ്റേ മോശം തരംതാണ പണിയാന്ന് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ലൈവ് രണ്ട് സൈസ് ലൈവ് ഉണ്ട്. ചിലവർ മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ നമ്മളെല്ലാം സാധാരണ ലൈവ് ഇടുന്നവരാണ്. നമ്മളതിൽ മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നത് അത് അവരവരുടെ ഇഷ്ടം. മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നത് അവരവരുടെ ജീവിതമാർഗ്ഗം എന്തെങ്കിലും ആയിരിക്കും, നമ്മൾ അത് അന്വേഷിക്കാൻ പോകേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിലിടുന്നത് ഞാൻ സാധാരണ ലൈവാണ്. ലൈവ് എന്ന് വെച്ചാൽ അതിൽ സൂപ്പർ ചാറ്റ് ഓപ്ഷൻ ഉണ്ട്. സൂപ്പർ ചാറ്റ് ചിലവർ നമുക്ക്, അപ്പോൾ ലൈവിൽ സൂപ്പർ ചാറ്റ് എന്നുള്ള ഓപ്ഷൻ, ഞാനിത് ഇത്രയും ഇങ്ങനെ പറയുന്നത് എന്താ പറയുക, കുറേ ലൈവ് എന്താന്ന് അറിയാതെ വേറൊരു ചിന്താഗതിയിലൂടെ ചിന്തിച്ചിട്ട് കുടുംബത്തിൽ മറ്റുള്ളവരുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാക്കാനും മറ്റുള്ളവരെ ഇത് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ ചെയ്യുമ്പോൾ ഇല്ല അസൂയ. കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനെ പച്ച പിടിച്ച് ഒന്ന് ചാനൽ മോണിറ്റേഷനായി പിന്നെ അതിൽ നിന്നൊരു ഏണിങ്സ് എല്ലാം വാങ്ങിക്കണമെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടോ. വായിലിട്ട് വിഴുങ്ങാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല, നല്ല അധ്വാനമുണ്ട് ഒരു ചാനലിനെ അങ്ങനെ പച്ച പിടിച്ച് കൊണ്ടുവരണമെങ്കിൽ. അപ്പം അത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത സംഭവം നമ്മ ചെയ്യുമ്പോൾ അസൂയ കൊണ്ട് ഇങ്ങനെ അവർക്കിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത്രക്ക് അസൂയ കൊണ്ട് എന്താക്കും, അവരെ കുടുംബത്തിലോട്ട് പിന്നെ കയറിയിട്ട് അതെങ്ങനെയെങ്കിലും അതങ്ങോട്ട് തകർത്ത് കളയണം എന്നുള്ള ലക്ഷ്യത്തോടെ എന്താക്കും, ഈ അസൂയ മൂത്തിട്ട് നിൽക്കുന്ന ജനങ്ങളെന്താക്കും, കുറച്ച് ആൾക്കാർ അതിന് ഇറങ്ങിയിട്ടുണ്ട്. ഓ, ആടെ ലൈവ് ഇടുന്നുണ്ട്, മറ്റേ ലൈവ് ഇടുന്നുണ്ട്, മറ്റേ തുണി അയച്ചിട്ടാ ലൈവ് നടക്കുന്നുണ്ട്, മറ്റേ ലൈവ് നടക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് അവരവരെ മറ്റുള്ളവരെ ഫാമിലിയിൽ പിന്നെ തകർത്ത് തരിപ്പണാക്കണം എന്നില്ല ചിന്താഗതിയോടെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളിടുന്ന ലൈവ് ഞാനെല്ലാം എൻ്റെ കയ്യിലുള്ള ലൈവ് ഞാനെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലൈവും എൻ്റെ ഫോണിൽ എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാനില്ല. നമ്മളെങ്ങനെ ലൈവ് നടത്തുന്നതും കാണാം. വേറെ രീതിയിൽ ലൈവ് നടത്തുന്ന, മെമ്പർഷിപ്പ് എടുത്ത് ലൈവ് നടത്തുന്ന ഒരുപാട് ചാനൽ വേറെ ഉണ്ട്. അത് അവരവരെ ഇഷ്ടമാണ്, അവരവരെ ഇഷ്ടം. അത് നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മളെ ചാനലിൽ നമ്മൾ മാന്യമായിട്ട് ലൈവ് നടത്തുന്നുണ്ട്. അവർ വേറെ രീതിയിൽ മെമ്പർഷിപ്പ് എടുത്ത് ലൈവെല്ലാം നടത്തുന്ന അവരെ ചാനലിലേക്ക് ഈ പറയുന്നവർ പോകുന്നുണ്ടാവും, പൈസ കൊടുത്തിട്ട് അവരെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അവരെ കണ്ണിൽ എന്താന്ന് തോന്നുന്നു, ഓ എല്ലാ ലൈവ് ഈ രീതിയിലുള്ള ലൈവ് തന്നെയാണെന്നില്ലേ. ആ തെറ്റായ ചിന്താഗതി കൊണ്ട് കുറേ അസൂയ പിടിച്ച വർഗ്ഗങ്ങൾ നാട്ടിലും അതും ഇതും പറഞ്ഞ് ഉണ്ടാക്കുന്നവരോട് ഞാൻ പറയുന്നത്. പിന്നെ അങ്ങനെ അവരാദ്യം എന്താക്കുക, ഇപ്പം എന്നോട് വിളിച്ച് പറഞ്ഞു വെച്ചാൽ എൻ്റെ ഫാമിലിയിലെ ഒരു അംഗം തന്നെയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. അവരെന്ന് വെച്ചാലില്ലേ ഈ പറയുന്ന ആളെന്താക്കാന്നറിയോ, ആ പറയുന്ന ആളോട് ഇപ്പോൾ എൻ്റെ ഫാമിലിയിലത്തെ ആൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അവരെന്ത് ചെയ്യുക വെച്ചാൽ ഈ പറയുന്ന ആളോട് പറയാം, ആ വീഡിയോ എൻ്റെ കയ്യിൽ താ, അല്ലേ? എന്നെക്കുറിച്ചിട്ട് മോശം പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയിലത്തെ ഈ ആൾ അവരോട് പറയാം, ആ വീഡിയോ എൻ്റെ കയ്യിൽ താ, എൻ്റെ കയ്യിൽ താന്ന് പറഞ്ഞിട്ട് അത് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് പറയണം, ഇതാണ് നീ ഇടുന്ന ലൈവ് ഇതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിക്കണം. അല്ലെങ്കിൽ ഈ നുണ പറയുന്ന ആൾക്കാരെന്താക്കുക, എൻ്റെ ബന്ധുവിനോട് പറയുമ്പോൾ ഈ പിന്നെ ഇതാണ് നിങ്ങളെ ഇന്നാളെ വീഡിയോ ഇതാ, ഓള് ഇടുന്ന ലൈവ് ഇതാന്ന് പറഞ്ഞിട്ട് ഈ ലൈവ് അവർ ഈ നുണ പറയുന്ന ഈ ആൾക്ക് കാണിച്ചു കൊടുക്കണം, അല്ലേ? അല്ലെങ്കിൽ ഇത് പറയുന്നതെല്ലാം പച്ച കള്ളാന്ന് ചിന്തിക്കേണ്ടത് എൻ്റെ ഫാമിലിയായ ഈ ആൾക്ക് അതിനുള്ള ബോധം വേണം. അത് വെറുതെ അസൂയ കൊണ്ട് പറയുന്നതാണെന്നുള്ളത് വേണം. അല്ലെങ്കിൽ ഇയാൾക്ക് അതിനുള്ള ബുദ്ധി വേണം. എന്താണ് പിന്നെ അത് ആ വീഡിയോ ഇങ്ങോട്ട് തരൂ, നീ പറയുന്ന നീ ഇന്ന ലൈവ് ഇങ്ങനത്തെ ലൈവ് ഇടുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ ലൈവിൻ്റെ വീഡിയോ എനിക്ക് താ, ഞാൻ ഓളോട് പോയിട്ട് ചോദിക്കട്ടെ എന്ന് പറയാനുള്ള ബുദ്ധി ഇയാൾക്ക് വേണം. ഇയാളെന്ന് വെച്ചാൽ ഭാര്യ പറയും ആടെ നിൽക്കുക എന്ന് പറയുമ്പോൾ ആടെ നിൽക്കും, ഭാര്യ പറയും അങ്ങോട്ട് ചാടുമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഭാര്യ പറയും ഇങ്ങോട്ട് ചാടും. അങ്ങനെ ജീവിക്കുന്നതാണ് അയാൾ. ആ വീട്ടിൻ്റെ ഉള്ളിലൊരു പാവാന്ന്. കാരണം അയാൾ അങ്ങനെ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ചിലൊന്നുമില്ല, ഒന്നും ചിന്തിക്കേണ്ട കാര്യമോ ബുദ്ധിയോ മൈൻഡോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ അങ്ങനെ ഒരു ഇതായിപ്പോയി. ആ വെച്ചാൽ ആ ഒരു ബുദ്ധി മാത്രമേ ഇല്ലൂ. അവർ വീട്ടിൽ നിന്നുള്ള ആ ഭാര്യയെല്ലാം ഇങ്ങനെ ഒന്ന് കുരങ്ങ് കുരങ്ങ് കളിപ്പിക്കും പോലെ കളിപ്പിച്ച് കളിപ്പിച്ച് അയാൾക്ക് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ അയാൾ ചോദിക്കും എന്നെ പറ്റിയിട്ട്, നമ്മളെ ഫാമിലി ഞാനാണെങ്കിൽ ചോദിക്കും, എൻ്റെ ഒരു ഫാമിലിനെ പറ്റിയിട്ട് വേറൊരാൾ പറയുമ്പോൾ ഞാൻ പറയും ആ വീഡിയോ എൻ്റെ കയ്യിൽ താ നോക്കട്ടെ, ആ വീഡിയോ ഏതാണെന്ന് ഞാൻ നോക്കട്ടെന്ന് ഞാൻ പറയും, അല്ലേ? എന്നിട്ട് ഞാൻ പോയിട്ട് ഇയാളോട് സംസാരിക്കും, ഇതാ നിന്നെക്കുറിച്ച് പറയുന്ന വീഡിയോ ഇതാന്നിട്ട് കാണിച്ചു കൊടുക്കും. അതല്ലേ ചെയ്യുക.
അപ്പോൾ അങ്ങനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ആൾ തെളിവ് സഹിതം എൻ്റെ അടുത്ത് തരിക. അല്ലാതെ അങ്ങനെ ഒരു ആളെ പേര് ഞാൻ കേട്ടെങ്കിൽ ആ ആൾക്കെതിരെ ഞാൻ നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. അങ്ങനെ ഒരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് കുടുംബത്തിൽ മറ്റുള്ളവരുടെ ഫാമിലിയിൽ ആരാൻ്റെ മക്കൾക്ക് ഭ്രാന്ത് കിട്ടിയാൽ കാണാൻ നല്ല സുഖം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ മറ്റുള്ളവരുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ചവിട്ടി താഴ്ത്തണമെന്ന് ചിന്തിക്കുന്ന കുറേ പറയുന്നവരും അത് കേൾക്കുന്നവരോടും അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരാളെ ഇത് എനിക്ക് കിട്ടിയെങ്കിൽ തെളിവ് സഹിതം എൻ്റെ അടുത്ത് വരും. അല്ലാതെ വെറുതെ കഥ ഉണ്ടാക്കി പറഞ്ഞാൽ ആ ആളെ ഞാൻ നിയമപരമായിട്ട് ഞാൻ പോകും മുമ്പോട്ട്. അതുകൊണ്ട് കെട്ട് കഥ ഉണ്ടാക്കുന്ന സമയത്ത് ആലോചിച്ചിട്ട് മാത്രം ഉണ്ടാക്കുക കേട്ടാ. വെറുതെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഞരണ്ടാനും മാന്താനും വരണ്ട കേട്ടാ. അതാണ് എനിക്ക് പറയാനുള്ളത്. ലൈവിൽ ചില ആൾക്കാർ സൂപ്പർ ചാറ്റ് ചെയ്യും, ചില ആൾക്കാർ അവർ പിന്നെ അവർക്ക് എന്തേലും കൊടുക്കണം തോന്നിയാൽ അവരെന്താക്കും ഗൂഗിൾ പേ നമ്പർ ചോദിക്കും, അല്ലെങ്കിൽ സ്കാനർ കാണിച്ചു കൊടുക്കുക. അത് അവരെ ഒരു സന്തോഷത്തിന് അവർ നമുക്ക് തരും എന്തേലും പൈസ. അത് എൻ്റെ എന്നല്ല, എല്ലാ ചാനലിലും അത് നോർമൽ സാധാ ലൈവിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരെന്തായിരിക്കും സ്കാനർ ചോദിക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ അതെങ്ങനെ അത് എല്ലാവരും കൊടുക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ചിലവർക്ക് അത് കൊടുക്കാൻ താല്പര്യമില്ല ഉണ്ടാവും. ചിലവരെന്തേലും സഹായിക്കും. സാധാരണക്കാരായ ഒരു എന്ത് പ്രശ്നം വന്നാലും നമ്മ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ചില നല്ല മനുഷ്യന്മാർ അവരെടുക്കുന്ന എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എന്തേലും ഒരു ഹോസ്പിറ്റൽ കേസായിട്ടല്ലേ വേറെ എന്തെങ്കിലും ആട്ടെ എന്തേലും ആയാലും ഈ മനുഷ്യന്മാർ സാമ്പത്തിക നല്ല കുറേ സുഹൃത്തുക്കളും ആരെങ്കിലും നല്ല മനുഷ്യരെന്താക്കും സാമ്പത്തികമായിട്ട് അവർ സഹായിക്കും. അത് സ്വാഭാവികം. ആ സഹായം എല്ലാം മറ്റേ രീതിയിലൂടെ കണ്ണിലൂടെ കാണുന്ന കുറേ ബുദ്ധിയില്ലാത്ത ആൾക്കാർ ചുറ്റുമുണ്ട്. അവരോട് പിന്നെ പറയുന്നത് ഈ പൈസ വാങ്ങിയിട്ടില്ല മെമ്പർഷിപ്പ് ലൈവ് മാത്രം പോയി കാണാതെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ ലൈവും കൂടി ഒന്ന് കാണും കേട്ടാ. എന്നിട്ട് ലൈവ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്ക്. നട്ടപ്പാതിരാക്ക് പോയിട്ട് നിങ്ങൾ 500 1000 കൊടുത്തിട്ട് കാണുന്ന ആ ലൈവ് തന്നെയാണ് എല്ലാ ലൈവെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ഉണ്ടാക്കിയാൽ തെളിവ് സഹിതം ഞാൻ എല്ലാറ്റിനും പൊക്കും. ഞാൻ എന്നിട്ട് ഞാൻ നടപടിയായിട്ട് പോവും, എല്ലാറ്റിനും ഞാൻ കൊടുക്കും. അധികകാലം പറഞ്ഞിട്ട് നൊട്ടയും നുണയും പറഞ്ഞിട്ട് ഒരു ഫാമിലിയിൽ പ്രശ്നമാക്കാൻ വേണ്ടിയിട്ട് അധികകാലം ഒരാളെ ഞാൻ വിടൂല കേട്ടാ. ആദ്യം ലൈവ് എന്താന്ന് യൂട്യൂബ് എന്താന്ന് എല്ലാം അറിഞ്ഞ് പഠിച്ചിട്ട് മറ്റുള്ളവരെ കുടുംബത്തിലെ ചവിട്ടി താക്കാനും ഇതാക്കാനും പോവാ. കാരണം നിങ്ങൾക്ക് ആവുന്നില്ല അല്ലേ, നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. മറ്റാരെങ്കിലും അത് എന്തെന്ന് പറഞ്ഞ് ഒരു ചാനൽ തുടങ്ങി രക്ഷപ്പെട്ട് പോകുന്നതാകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അയ്യോ എങ്ങനെയെങ്കിലും അവരെ പിടിച്ച് താത്തിട്ട് ചവിട്ടി കുരട്ടിയിട്ട് അങ്ങോട്ടേക്ക് ഇടണം, എന്തേലും ചെയ്യണം. അയ്യോ എനിക്ക് നിൽക്കാം, അവർക്ക് നോക്കാം കിടന്ന് ഉറങ്ങിയിട്ട് ഉറക്കം കിട്ടുന്നില്ല, അവർക്ക് ശ്വാസം നേരെ പോകുന്നില്ല. അയ്യോ ഇവർ രക്ഷപ്പെട്ടു പോകുന്നില്ല ഒരു ചിന്താഗതിയാണ്.
അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആദ്യം അവരവരെ ഫാമിലിയിൽ പോയിട്ട് ശ്രദ്ധിക്കുക. ആടെ എങ്ങനെയാണോ അവരെങ്ങനെയാണോ എന്ന് അവരവരെ ഫാമിലീനെ ശ്രദ്ധിക്കുക. എന്നിട്ട് വീട്ടിലെ മുതുമം വെച്ചിട്ട് മറ്റിടത്തിലെ മുറി എണ്ണാൻ വാ കേട്ടോ. ഈ നടക്കുന്ന പണിയില്ലാതെ ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, മറ്റുള്ളവരെ ചിരണ്ടാനും മാന്താനും ചവിട്ടി താഴ്ത്താനും നടക്കുന്നവരോട് ഞാൻ പറയുന്നത്. ഈ ഞാൻ ആളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആ ആളെ കിട്ടി ഏത് സമയം ഞാൻ പൊക്കും. നടപടിയായിട്ട് ഞാൻ ഏതറ്റം വരെ ഞാൻ പോവും. അതുകൊണ്ട് കുടുംബത്തിൽ കലഹം മറ്റേ ഇതും ചവിട്ടി താക്കാന്നുള്ള ഉദ്ദേശം ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേ. Devoos Cooking channel പവറോട് കൂടി മുമ്പോട്ട് പോകും.